നമസ്തേ ധ്വനിയുത്തമൻ. അഡ്വക്കേറ്റ് ജയസൂര്യ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കാണാനിടയായ. അതിൽ അദ്ദേഹം പറയുന്നത് കേരള ഖജനാവിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്, നമ്മുടെ വരുമാനത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന കേട്ടപ്പോഴാണ് സത്യത്തിൽ ഈ സാധാരണക്കാരായിട്ടുള്ള എന്നെ പോലെയുള്ള ആളുകൾ ഈ കേരള ഖജനാവില് എത്ര രൂപയുണ്ട്, അതെങ്ങനെയാണ് ആ വരുമാനം എത്തുന്നത്, എത്ര ഇപ്പോൾ ചെലവായിട്ടുണ്ടാവും, അതെന്തിനൊക്കെ ആണ് ഉപയോഗിക്കുന്നത് എന്നതിനെ കുറിച്ചൊന്നും ഒട്ടും ചിന്തിക്കുകയൊന്നുമില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ദുരന്ത മുഖത്ത് ഖജനാവ് കാലിയാണെന്ന് സർക്കാർ പറയുമ്പോൾ സ്വന്തം കമ്മൽ ഊരി വിൽക്കുന്നു, ആടിനെ പണയപ്പെടുത്തുന്നു, കൂജ പൊട്ടിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് നമ്മുടെ ഒരു ഇമോഷൻസിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായം എന്താണെന്ന് ആലോചിച്ച് നമ്മൾ അതിന്റെ പുറകെ ഓടും. കേരളത്തിന്റെ കടം ഇപ്പൊ എത്രയാണെന്ന് അറിയാമോ? ആറ് ലക്ഷം കോടി രൂപ. ഖജനാവില് നൂറ് രൂപ വന്നു കഴിഞ്ഞാൽ അതിൽ തൊണ്ണൂറ്റി രണ്ട് രൂപയും ശമ്പളം, പെൻഷൻ, കടം വാങ്ങിയതിന്റെ പലിശ അടയ്ക്കുക എന്നീ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. ബാക്കി വരുന്ന എട്ട് രൂപ ചെലവാക്കുന്നതോ വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എട്ട് രൂപ ചെലവാക്കുന്നത്. പിണറായി സർക്കാർ അധികാരമേൽക്കുന്ന സമയത്ത് ഒന്നര ലക്ഷം കോടി രൂപയാണ് കടബാധ്യത കേരളത്തിന് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് അത് ആറ് ലക്ഷം കോടി രൂപയായി വർദ്ധിച്ചിരിക്കുന്നു. ഇതിന്റെ കൂടെ കിഫ്ബിയുടെ കണക്കും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താത്ത ക്ഷേമ ബോർഡിന്റെ കണക്കുകളും കൂടി കൂട്ടുമ്പോൾ ഇതിനേക്കാൾ കൂടും. മൂന്ന് ശതമാനത്തിൽ കൂടുതൽ കടബാധ്യത വന്നു കഴിഞ്ഞാൽ ആ സംസ്ഥാനം കടക്കെണിയിലാകും എന്നതാണ് വസ്തുത. എങ്ങനെ ഇതൊക്കെ സംഭവിക്കാതിരിക്കും? ഇന്ത്യൻ പ്രസിഡന്റിനേക്കാൾ കൂടുതൽ ശമ്പളമാണ് പി എസ് സി മെമ്പേഴ്സിന് കേരളത്തിൽ കൊടുക്കുന്നത്. ഉപയോഗിക്കാത്ത ഹെലികോപ്റ്ററിന്റെ പണം അടയ്ക്കുന്നത് എത്ര ലക്ഷമാണ്? ഇങ്ങനെ പറയാനാണെങ്കിൽ ഉന്നതന്മാർക്ക് ദൂർത്തടിക്കാൻ അടിപൊളി കേരളം തന്നെയാണ് കേട്ടോ. Electricity, K S R T C, water authority എല്ലാം നഷ്ടത്തിലാണ്. സത്യത്തിൽ എന്തിനാണ് ഈ ബോർഡുകളാക്കിയിരിക്കുന്നത്? ഭരണഘടനാപരമായിട്ട് അതിന്റെ കാരണം എന്താണെന്നറിയോ? ആശുപത്രി, പൊതുമരാമത്ത് ഇതൊക്കെ സർക്കാർ നേരിട്ട് നടത്തുന്നതാണ്. ബോർഡ്, കോർപ്പറേഷൻ ഇതൊന്നും സർക്കാർ നേരിട്ട് നടത്തുന്നതല്ല. അതെന്താണ് അതിന്റെ കാരണം? ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ കോർപ്പറേഷൻ, ബോർഡ് ഒക്കെ ആക്കി സെപ്പറേറ്റ് ആക്കി മാറ്റിയിട്ടുള്ളത്. അതാണ് അതിന്റെ വാസ്തവം. പത്രങ്ങളിൽ വായിക്കാറില്ലേ നമ്മൾ, കെ എസ് ആർ ടി സിക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി, കടമടയ്ക്കാൻ വേണ്ടി ഖജനാവിൽ നിന്ന് ആയിരം കോടി അനുവദിച്ചു, രണ്ടായിരം കോടി അനുവദിച്ചു, കെ എസ് ഇ ബിയുടെ കടം വീട്ടാൻ വേണ്ടി ആയിരം കോടി അനുവദിച്ചു, രണ്ടായിരം കോടി അനുവദിച്ചു എന്നൊക്കെ കേൾക്കാറില്ലേ നമ്മൾ? അതെന്തിനാണ് അങ്ങനെ അനുവദിക്കുന്നത്? അത് ഖജനാവിന്റെ ബാഹ്യമായി ഗവൺമെന്റ് ഇതരമായി ലാഭകരമായി നടപ്പാക്കേണ്ട ഒരു കോർപ്പറേറ്റ് ബോഡിയായി രജിസ്റ്റർ ചെയ്ത് മാറ്റിവെച്ചു. അപ്പൊ K S R T C കോർപ്പറേഷന്റെ ചുമതല എന്താണ്? ലാഭമുണ്ടാക്കുക. കെ എസ് ഇ ബി ബോർഡിന്റെ ചുമതല എന്താണ്? ലാഭമുണ്ടാക്കുക. ബീവറേജ് കോർപ്പറേഷന്റെ ചുമതല എന്താണ്? സെപ്പറേറ്റ് ആയി നിന്നുകൊണ്ട് ലാഭമുണ്ടാക്കുക. ഇത് മറന്നുകൊണ്ട് ലാഭമുണ്ടാക്കേണ്ട കോർപ്പറേഷനും ബോർഡിനുമൊക്കെ നഷ്ടമുണ്ടാക്കുന്ന ഒരു അന്തരീക്ഷമൊക്കെ സൃഷ്ടിച്ച് പൊതുഖജനാവിൽ നിന്ന് പണം അനുവദിച്ചുകൊണ്ടിരിക്കുക എന്നതാണ് ഇപ്പൊ നടത്തുന്നത്. അപ്പോൾ ഇവിടെ ആർക്കാണ് നഷ്ടം സംഭവിക്കുന്നത്? പൊതുജനങ്ങൾക്ക്. ഇവിടെ സമ്പന്നരായിട്ടുള്ള പൊതുജനത്തിന് ഒന്നും സംഭവിക്കില്ല, അവർക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും സംഭവിക്കില്ല. ഉദാഹരണത്തിന് കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് അയച്ച ഒരു പ്രതിനിധി ഉണ്ടല്ലോ, കെ വി തോമസ്. അദ്ദേഹത്തിന്റെ ശമ്പളം എത്രയാണെന്നറിയോ? പതിനൊന്ന് ലക്ഷം രൂപയുടെ അടുത്ത് വരും. മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാക്കളുടെ ശമ്പളം എത്രയാണെന്നറിയാലോ, എത്ര ലക്ഷങ്ങൾ വരും എന്നറിയാലോ. അങ്ങനെ എല്ലാ സമ്പന്നർക്കും നാല് മുതൽ പതിനൊന്ന് ലക്ഷം രൂപ വരെയൊക്കെ ശമ്പളം വാങ്ങുന്നവർക്ക് അവരെപ്പോഴും ഹാപ്പി ആയിരിക്കും. അതുപോലെ എം എൽ എ, മന്ത്രിമാര്, അവിടെ ആർക്കെങ്കിലും അവരുടെ ശമ്പളത്തിന് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുന്നുണ്ടോ? ഇത് കിട്ടാതെ ആവുന്നത് ആർക്കാണ്? ഇവരുടെ ശമ്പളം കട്ട് ചെയ്യുന്നത് ആരുടെയൊക്കെയാണ്? പാവങ്ങളായിട്ടുള്ള ജനങ്ങളുടെ. ഇപ്പൊ തന്നെ കണ്ടില്ല ആശാ വർക്കർമാരുടെ ശമ്പളം, അവരുടെ ആ ഒരു തുച്ഛമായി കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അതിൽ നിന്ന് കൈയിട്ട് വാരുകയാണ് ഇപ്പോൾ ഗവൺമെന്റ് ചെയ്യുന്നത്. അങ്ങനെ പാവങ്ങളുടെ ശമ്പളം മുടക്കുന്ന, സമ്പന്നരെ സഹായിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ജീവിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള നയപരിപാടികളൊക്കെ മാറ്റണം. ഇത് മാറ്റിയാൽ മാത്രം മതിയോ? പോരാ. നമ്മുടെ വരുമാനത്തെക്കുറിച്ചും നമ്മൾ ബോധവാന്മാരായിരിക്കണം. നമ്മുടെ സംസ്ഥാനത്തിന്റെ വരുമാന മാർഗം എന്താണ്? നമുക്ക് ആരോടെങ്കിലും നമ്മുടെ സംസ്ഥാനത്തിന്റെ വരുമാന മാർഗം തല ഉയർത്തി നിന്ന് പറയാൻ പറ്റുമോ? എന്തൊരു നാണക്കേടാണ്. നമ്മൾ തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിൽ ചെന്ന് അവരോട് ചോദിക്കുകയാണ് നിങ്ങളുടെ വരുമാന മാർഗം എന്താണെന്ന് ചോദിച്ചാൽ അവർ പറയും കൃഷി, വ്യവസായം എന്ന് പറയും. മുംബൈയിൽ ചെല്ലുകയാണ്, അവിടെ ചെന്ന് ചോദിച്ചാൽ പറയും ഇൻഡസ്ട്രി, ബിസിനസ് എന്ന് പറയും. കാശ്മീരിൽ ചെന്നാൽ പറയും എഡ്യൂക്കേഷൻ, അവിടെ വിനോദ സഞ്ചാര മേഖല എന്ന് പറയും. ഗോവയിൽ ചെന്നാൽ പറയും ടൂറിസമാണ് അവിടുത്തെ വരുമാന മാർഗം എന്ന്. കർണാടകയിൽ ചെന്നാൽ പറയും കൃഷി, വ്യവസായം എന്ന് അവർക്കും പറയാറുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞ് കേരളത്തിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടുപോകും. ലോട്ടറി, മദ്യപാനം, കേന്ദ്രത്തിൽ നിന്നും കടം വാങ്ങാം, ഇതൊക്കെയാണ് നമ്മുടെ ഖജനാവിലേക്കുള്ള വരുമാന മാർഗം. ശരിക്കും ഷെയിം തോന്നുന്നില്ലേ? ഇങ്ങനെ ഒരു ഭരണകൂടത്തെ എന്തിനാണ് കേരളം ചുമക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. അതിഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും ഏറ്റവും മനോഹരമായ, ഏറ്റവും അനുയോജ്യമായ ഭൂപ്രകൃതി, മണ്ണ്, കാലാവസ്ഥ, പുഴ, ഡാം, വെള്ളച്ചാട്ടങ്ങള്, വനപ്രദേശങ്ങള്, മലയോര പ്രദേശങ്ങള്, കടൽ തീരങ്ങള്, ഇത്ര മനോഹരമായ ഭൂപ്രകൃതിയുള്ള സ്ഥലം ലോകത്തുണ്ടോ എന്ന് തന്നെ സംശയമാണ്. എന്നിട്ട് നമ്മുടെ ഗവൺമെന്റ് ഇതിനെ വല്ല ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ എന്നൊന്ന് നോക്കിക്കേ. സാധാരണക്കാരായിട്ടുള്ള ഒരു വ്യക്തി ഒരു സംരംഭത്തിന് വേണ്ടിയിട്ട് അതിന്റെ ഫോർമാലിറ്റീസിനൊക്കെ വേണ്ടി ഈ ഗവൺമെന്റ് ഓഫീസുകളിലൊക്കെ കയറി ഇറങ്ങി വരുമ്പോൾ അവൻ ആ സംരംഭം ജീവിതത്തിൽ ചെയ്യണ്ട എന്ന തീരുമാനത്തിലെത്തും. ഈ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള എന്തോരം കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിലുണ്ട്. എത്ര ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. അതിന് വേണ്ട വിധത്തിൽ ആ പ്രകൃതി ഭംഗിയെ വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഈ ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലേക്ക് ഈ സംസ്ഥാനത്തെ മാറ്റാം. അതിലൂടെ നമ്മുടെ വരുമാനത്തെ മെച്ചപ്പെടുത്താം. നമ്മുടെ ആയുർവേദം, സിദ്ധ, പ്രകൃതി ചികിത്സ, ആദിവാസി ചികിത്സ, ഇതിനെയൊക്കെ വേണ്ട വിധത്തിലൊന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ, വിനിയോഗിച്ചു കഴിഞ്ഞാൽ ലോക ശ്രദ്ധ പിടിച്ചു പറ്റാം. എന്തിന്? ഈ ചെറിയൊരു സംസ്ഥാനമാണ് ഗോവ. അവരുടെ വരുമാന മാർഗം കണ്ടോ? കടൽ തീരത്തോട് ചേർന്ന് നടക്കുന്ന ആ സംസ്ഥാനത്തിന്റെ വരുമാന മാർഗം അവിടുത്തെ ടൂറിസമാണ്. ഇനി അതെല്ലാം പോട്ടെ, നമ്മുടെ സംസ്ഥാനത്തിൽ എത്ര ക്ഷേത്രങ്ങളുണ്ട്? ശബരിമല, ഗുരുവായൂര്, പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാല്, ഈ പഴയ പുരാതന കാലത്തെ ആ ക്ഷേത്രങ്ങൾക്കൊക്കെ എന്തൊരു ഭംഗിയാണ്. അതുമാത്രമല്ല ക്രിസ്ത്യൻ പള്ളികൾ, മുസ്ലിം പള്ളികൾ, ഇതിനെയൊക്കെ വേണ്ട വിധത്തിൽ വിനിയോഗിച്ചു കഴിഞ്ഞാൽ തന്നെ ലോക ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിച്ചാൽ തന്നെ നമ്മുടെ കേരളത്തിന് വരുമാനം വരുന്ന ഒരു മാർഗമാണത്. അതിൻ്റെതായ തനതായിട്ടുള്ള അതിന്റെ ശൈലികൾ നിലനിർത്തിക്കൊണ്ട് കേട്ടോ. ഇനി സ്പൈസസുകൾ, ലോകത്തിൽ തന്നെ നൂറ്റിനാല് സ്പൈസസിൽ നൂറ്റിരണ്ടെണ്ണം ഉള്ളത് കേരളത്തിലാണെന്നാണ് പറയുന്നത്. ഈ സ്പൈസസുകൾ നല്ല ഒരു ബ്രാൻഡ് നെയിം ഒക്കെ ചെയ്ത് എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിലേക്ക് തുട്ടുവരുന്ന ഏറ്റവും നല്ലൊരു മാർഗമാണത്. അങ്ങനെ ഖജനാവിൽ പണം വരുന്ന ധാരാളം വരുമാന മാർഗങ്ങൾ നമുക്കുണ്ട്.
അറുന്നൂറ് കിലോമീറ്ററോളം നീളമുള്ള കടൽ തീരമുണ്ട് നമുക്ക്. ഈ ഗോവയിലെ ആ ടെക്നിക്സ് നമ്മുടെ നാട്ടിലെടുത്തു കഴിഞ്ഞാൽ വിദേശികൾ ഇവിടെ വന്ന് വെയിൽ കൊള്ളട്ടെ, നമ്മുടെ ഖജനാവില് ദമ്പടി വരും. എന്തേ അങ്ങനെ ഒരു ടെക്നിക്സ് ഒന്നും നമ്മൾ എടുക്കാതെ പോയി? കേന്ദ്ര ഗവൺമെന്റ് പല വിഭാഗങ്ങളിലേക്ക് ഫണ്ടുകൾ കോടിക്കണക്കിന് രൂപയാണ് നൽകുന്നത്. പക്ഷെ എന്താ ചെയ്യുക, ഈ കുരങ്ങിന്റെ കയ്യിലെ പൂമാല പോലെയാണെന്ന് മാത്രം. അതിനുള്ള ഭൂപ്രകൃതിയുണ്ട്, സാഹചര്യമുണ്ട്. പക്ഷേ ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ ചെയ്യാനോ ചെയ്യിക്കാനോ കഴിവുള്ള ഒരു ഭരണകൂടം ഇവിടെയില്ല.